ശബരിമല സ്വർണക്കൊള്ളയിൽ എൻ വാസുവിന്റെ ജാമ്യാപേക്ഷ സുപ്രീംകോടതിയും പ്രായവും ആരോഗ്യസ്ഥിതിയും പരിഗണിക്കണമെന്നാവശ്യം അതേസമയം മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാർ മുരാരി ബാബു ഗോവർദ്ധൻ എന്നിവരുടെ ജാമ്യാപേക്ഷകൾ ഹൈക്കോടതി തള്ളി അന്വേഷണത്തിലെ പ്രധാന നടപടികളും തെളിവ് ശേഖരണവും ഉൾപ്പെടെ പൂർത്തിയായതിനാൽ ഇനി തന്റെ കസ്റ്റഡി അനിവാര്യമല്ലെന്നാണ് വാസുവിന്റെ വാദം പ്രായവും ആരോഗ്യസ്ഥിതിയും പരിഗണിച്ച് ജാമ്യം നൽകണമെന്നും അപ്പീലിൽ ആവശ്യപ്പെടുന്നു ജസ്റ്റിസ് ദീപാങ്കർ ദത്ത അധ്യക്ഷനായ ബെഞ്ചാണ് വാസുവിന്റെ അപ്പീൽ സുപ്രീം സുപ്രീംകോടതിയിൽ പരിഗണിക്കുക ശബരിമല സ്വർണ്ണക്കുള്ള കേസിൽ പ്രതികളായ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു ജ്വല്ലറി ഉടമ ഗോവർദ്ധൻ എന്നിവരുടെ ജാമ്യാപേക്ഷകൾ ഹൈക്കോടതി തള്ളി ജസ്റ്റിസ് എ ബദറുദ്ദീനാണ് ജാമ്യാപേക്ഷകൾ തള്ളിക്കൊണ്ട് വിധി പറഞ്ഞത് ഉത്തരവിന്റെ വിശദാംശങ്ങൾ പുറത്തുവന്നിട്ടില്ല വന്നിട്ടില്ല സ്വർണ്ണക്കുള്ളയിൽ പങ്കില്ലെന്നും ഭരണപരമായ തീരുമാനം എടുക്കുകയും നടപ്പാക്കുകയും മാത്രമാണ് ചെയ്തത് എന്നാണ് പത്മകുമാറിന്റെയും മുരാരി ബാബുവിൻ്റെയും വാദം ശബരിമലയിലേക്ക് ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ സ്പോൺസർ ചെയ്തയാളാണ് താനെന്നും സ്വർണ്ണ കവർന്നെടുക്കേണ്ട കാര്യമില്ലെന്നുമാണ് ഗോവർദ്ധൻ ഹൈക്കോടതി അറിയിച്ചത് അതിനിടെ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ജാമ്യവ്യവസ്ഥയിലെ കൂടുതൽ ഉയരങ്ങൾ പുറത്ത് ദ്വാരപാലക ശില്പക്കേസിൽ അറസ്റ്റിലായി തൊണ്ണൂറ് ദിവസം കഴിഞ്ഞതോടെയാണ് സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കർശന ഉപാധികളോടെ കോടതി ജാമ്യം നൽകിയത് പത്തനംതിട്ട ജില്ലയിൽ പ്രവേശിക്കരുതെന്നും കേരളം വിട്ട പോകരുതെന്നും ജാമ്യവ്യവസ്ഥകളിൽ പറയുന്നു സാക്ഷികളെ സ്വാധീനിക്കരുത് തെളിവ് നശിപ്പിക്കരുതെന്നും പാസ്പോർട്ട് ഹാജരാക്കണമെന്നുമാണ് വ്യവസ്ഥ അന്വേഷണ സംഘം ആവശ്യപ്പെടുന്ന സമയത്ത് ഹാജരാകണം കൂടാതെ എല്ലാ ചൊവ്വാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം അന്വേഷണത്തെ പ്രതികൂലമായി ബാധിക്കുന്ന ഒന്നും ചെയ്യരുതെന്നും ജാമ്യവ്യവസ്ഥയിലുണ്ട് എന്നാൽ കട്ടിലപ്പാളി കേസിൽ റിമാൻഡിൽ തുടരുന്നതിനാൽ ജയിലിൽ നിന്നും പുറത്തിറങ്ങാനാകില്ല ഫെബ്രുവരി ഒന്നിന് തൊണ്ണൂറ് ദിവസം പൂർത്തിയാകുന്നതോടെ കട്ടിലപ്പാളി കേസിലും പോറ്റി ജാമ്യനീക്കം നടത്തും ഏതായാലും ഇ ഡി റൈഡിൽ കനത്ത പ്രഹരം ഉണ്ണികൃഷ്ണൻ പോട്ടിക്ക് ഒറ്റ ദിവസത്തിൽ ഒന്നര കോടിയോളം സ്വത്തുക്കൾ മരവിപ്പിച്ചു സ്മാർട്ട് ക്രിയേഷൻസിൽ ഗ്രാം സ്വർണം കണ്ടെടുത്തു ഇ ഡി റൈഡിൽ ഉണ്ണികൃഷ്ണൻ പോട്ടിക്ക് കനത്ത പ്രഹരം എസ്ഐ ടി രജിസ്റ്റർ ചെയ്ത കേസിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോട്ടിയുടെ ഒന്നര കോടിയോളം വിലവരുന്ന ആസ്തികളാണ് ഒറ്റ ദിവസത്തിൽ ഇ ഡി മരവിപ്പിച്ചത് സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധനയ്ക്ക് പിന്നാലെയായിരുന്നു നടപടി ഒരു കോടിയിലധികം മൂല്യം വരുന്ന എട്ട് സ്ഥാപന സ്വത്തുക്കൾ മരവിപ്പിച്ചെന്നാണ് ഇ ഡി അറിയിച്ചത് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്നും ഗ്രാം സ്വർണവും കണ്ടെത്തി ദേവസ്വം ബോർഡ് ആസ്ഥാനത്തെ പരിശോധനയിൽ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള സ്വർണ്ണക്കൊള്ളയുടെ വിവിധ രേഖകളും മിനിറ്റ്സും പിടിച്ചെടുത്തവേൽ ഉൾപ്പെടുന്നു സ്വർണ്ണം ചെമ്പാക്കി മാറ്റിയ സുപ്രധാന ഫയലുകളും കസ്റ്റഡിയിലെടുത്തു ദേവസ്വം ജീവനക്കാരുടെ അനധികൃത സാമ്പത്തിക ഇടപാടിൽ സുപ്രധാന രേഖകൾ ലഭിച്ചെന്നും ഇവയെല്ലാം സൂക്ഷ്മ പരിശോധനയിലാണെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറിയിച്ചു ഇരുപത്തൊന്ന് കേന്ദ്രങ്ങളിൽ ഓപ്പറേഷൻ ഗോൾഡൻ ഷാഡോ എന്ന പേരിൽ ഇഡി വ്യാപക റെയ്ഡ് നടത്തി കേരളത്തിന് പുറമെ തമിഴ്നാട് കർണാടകം എന്നീ സംസ്ഥാനങ്ങളിലും പരിശോധന നടത്തിയിരുന്നു ഈ പരിശോധനകളിലാണ് സ്വർണമറക്കം പിടിച്ചെടുത്തത് സ്വർണ കട്ടികളാണ് സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്നും കണ്ടെത്തിയത് രണ്ടായിരത്തി പത്തൊൻപതിന് ഇരുപത്തിനാലിനുമിടയിൽ ദേവസ്വം ബോർഡ് പുറപ്പെടുവിച്ച ഉത്തരവുകളും ഇ ഡി കസ്റ്റഡിയിലെടുത്തു ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരുടെ സംശയാസ്പദമായ സാമ്പത്തിക ഇടപാടുകളും രേഖകളും ഇ ഡി ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിട്ടുണ്ട് ശബരിമലയിൽ കൂട്ടക്കൊള്ളയെന്നാണ് ഹൈക്കോടതി വിശേഷിപ്പിച്ചത് നഷ്ടമായ ബാക്കി സ്വർണം എവിടെയെന്ന് കണ്ടെത്തണം അറസ്റ്റിനു പിന്നാലെ ആശുപത്രിയിൽ തുടരുന്ന പ്രതി ശങ്കർദാസിന്റെ രോഗമെന്തെന്നും എന്ത് ചികിത്സ നൽകണമെന്നും മെഡിക്കൽ ബോർഡ് പരിശോധിച്ച് ഉടൻ റിപ്പോർട്ട് നൽകണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു ജാമ്യാപേക്ഷ തള്ളിയുള്ള ഉത്തരവിലാണ് ഗൗരവമേറിയ പരാമർശങ്ങൾ പഞ്ചാഗ്നി മധ്യയെ തപസ് ചെയ്താലും പാപകർമ്മത്തിൻ പ്രതിക്രിയയാകുമോ എന്ന് തുടങ്ങുന്ന വരികൾ ഉദ്ധരിച്ചാണ് ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതികളുടെ ജാമ്യം നിഷേധിച്ചുള്ള ഹൈക്കോടതി ഉത്തരവ്